അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ സഹോദരന്മാരെ, എപ്പോഴും ഒരു ആദർശം, പ്രത്യേകിച്ചും ദീൻ പ്രചരിപ്പിക്കാൻ വ്യാപൃതരായിട്ടുള്ള അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ സമൂഹത്തോട് എന്തെന്നില്ലാത്ത ഗുണകാംക്ഷയും സ്നേഹവും കാരുണ്യവും പുലർത്തേണ്ടവരാണ്. എന്നാൽ നിർഭാഗ്യവശാൽ മതരംഗത്ത് അല്ലെങ്കിൽ സാമൂഹിക രംഗത്ത് എന്തെങ്കിലും നമ്മളോട് വിയോജിക്കുന്ന എന്തെങ്കിലും അഭിപ്രായം പറയുന്ന ആളുകൾ അവരെ ഹിംസിക്കാനുള്ള, അവരെ ശാരീരികമായിട്ട് ഉന്മൂലനം ചെയ്യാൻ നേർക്കുനേരെ കഴിഞ്ഞില്ലെങ്കിലും ഏതെങ്കിലും തരത്തിൽ അവർക്ക് ആപത്ത് വരണം, അപകടം വരണം, അവർ നശിക്കണം, അവർ ഉന്മൂലനം ചെയ്യപ്പെടണം, അവർ ദുരിതത്തിലാകണം എന്ന് ആഗ്രഹിക്കുന്ന മനസ്സാണ് പല ആളുകളിലും കാണുന്നത് എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. ലോകത്തിന് മുഴുവൻ നന്മയും യശസ്സും അഭിവൃദ്ധിയും ക്ഷേമവും ഉണ്ടാകണമെന്നാണ്. അത് നമ്മുടെ ശത്രുക്കൾക്കാണെങ്കിൽ പോലും അതുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന വിധാനത്തിലേക്ക് വളരാൻ നമുക്ക് കഴിയണം. എന്നാൽ പല ദീനി പ്രവർത്തകരുടെയും മുഖമുദ്ര ലഅനത്താണ്, ശാപം വർഷിക്കുക, പിരാവുക എന്നുള്ളതാണ്. ഈ രംഗത്ത് നമ്മുടെ muslim സമുദായം മുസ്ലിങ്ങളായിട്ട് അംഗീകരിക്കാത്ത അഹമ്മദിയ ജമാഅത്തുകാർ, ഖാദിയാനികൾ മുതൽ നമ്മുടെ സമുദായത്തിലെ ഏറ്റവും ഉൽപ്പതിഷ്ണുക്കളെന്ന്, പുരോഗമനവാദികൾ എന്ന് ആരോപിക്കപ്പെടുകയോ അവകാശപ്പെടുകയോ ചെയ്യുന്ന ആളുകൾ വരെ എല്ലാവരും ഈ രംഗത്ത്, അതുപോലെ യാഥാസ്ഥിതികരും നമ്മുടെ സമുദായത്തിൽ യാഥാസ്ഥിതികർ എന്ന് ആരോപിക്കപ്പെടുന്നവരും എല്ലാം ഇക്കാര്യത്തിൽ ഒരേ വിധാനത്തിലാണുള്ളത്. തങ്ങൾക്കെതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു വീക്ഷണം വാമൊഴിയായിട്ടോ വരമൊഴിയായിട്ടോ എവിടെ നിന്നെങ്കിലും കേട്ടാൽ അല്ലെങ്കിൽ കണ്ടാൽ അത് അവതരിപ്പിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ആപത്ത് വരണം, അവർ പൊലിഞ്ഞു പോണം, മുടിഞ്ഞു പോണം എന്നുള്ളതാണ്. ഈ കൂട്ടത്തിൽ ഏറ്റവും വേദനാജനകവും അതേസമയം തന്നെ രസകരവുമായ ഒരു സംഭവമായിരുന്നു 1980-കളിൽ നമ്മുടെ കോഴിക്കോടിനടുത്ത കൊടിയത്തൂരിൽ നടന്ന മുബാഹല സംഭവം. അതായത് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവാചകനാണ് എന്ന് വിശ്വസിക്കുന്ന അഹമ്മദിയാക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഒരു തർക്കം, അത് കൊടിയത്തൂരിനപ്പുറത്തേക്ക് സംസ്ഥാന വ്യാപകമായി, രാജ്യവ്യാപകമായി, ആഗോളതലത്തിൽ പോലും വളരെ പ്രമാദമായ ഒന്നായിട്ട് മാറിയപ്പോൾ എന്നാ നമുക്ക് ശാപപ്രാർത്ഥന അങ്ങ് നടത്തിക്കളയാം, ലാനത്ത്, പരസ്പരം ലാനത്ത് കൂറിക്കൊണ്ട് പരസ്പരം ശാപം വർഷിച്ചുകൊണ്ട് നമ്മുടെ മക്കളെയും ഭാര്യമാരെയും എല്ലാ മൃഗങ്ങളെ എല്ലാം കൂട്ടി ഒരു മൈതാനത്ത് വന്ന് നമുക്ക് ശാപപ്രാർത്ഥന നടത്തി. ഈ നിർദ്ദേശം ആദ്യം വെച്ചത് ഖാദിയാനികളാണ്. അപ്പൊ മന്ദബുദ്ധികളായ നമ്മുടെ സമുദായത്തിലെ മുജാഹിദുകളും സുന്നികളും ജമാഅത്തെ ഇസ്ലാമിക്കാരും മന്ദബുദ്ധികൾ തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അവരങ്ങനെ വെല്ലുവിളിച്ചപ്പോ അവരങ്ങനെ പല പോയത്തരും കാണിക്കും. നിങ്ങൾ അതിൽ ചെന്ന് വീഴേണ്ട കാര്യമുണ്ടോ? യഥാർത്ഥത്തിൽ അതിൽ വീണതിലൂടെ അങ്ങനെ വെല്ലുവിളിക്കാനുള്ള അവരുടെ ആധികാരികതയെ നിങ്ങൾ അംഗീകരിക്കുകയാണ് ചെയ്തത്. അത് പല പണ്ഡിതന്മാരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏതായാലും അങ്ങനെ ഒരു ഭൂലോക സാർവദേശീയ മണ്ടത്തരം നിങ്ങൾ കാണിച്ചു. എന്നിട്ട് ഈ രണ്ട് കൂട്ടരും, ഈ അഹമ്മദിയാക്കള് ഖാദിയാനികള് വലിയ വായില് കാരുണ്യത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും മോക്ഷത്തെക്കുറിച്ചും ഒക്കെ പറയുന്ന ആളുകളാണ്. മതത്തിന്റെ പേരിൽ ചോര എന്നും പറഞ്ഞ് ഖാദിയാനികൾ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ലോകത്ത് സ്നേഹവും കാരുണ്യവും വ്യാപിപ്പിക്കേണ്ട മതം, പ്രത്യേകിച്ച് ഇസ്ലാം മതം ഒരിക്കലും ചോര ചിന്തുന്നതിന് കാരണമാകാൻ പാടില്ല എന്നാണ് അവരുടെ ആ പുസ്തകത്തിന്റെ കാതൽ, അതിന്റെ ഉള്ളടക്കം അതാണ്. എന്നാൽ അവര് ഈ മുബാഹല സംഭവത്തിലൂടെ ചെയ്തത് എന്താ? അവരുടെ പ്രവാചകനെ, അവരുടെ ദർശനത്തെ അംഗീകരിക്കാത്ത ആളുകള് അവരുടെ മേൽ ശാപം കൂറുകയാണ്. അവർക്ക് ഈ മുബാഹല പ്രാർത്ഥന, രണ്ടു കൂട്ടരും ഒരു മൈതാനിയിൽ ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശാപപ്രാർത്ഥന നടത്തി. ഞങ്ങൾ ഈ പറയണത് തെറ്റാണെങ്കിൽ ഞങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ ശാപം ഉണ്ടായിക്കോട്ടെ, അവരും അങ്ങനെ പ്രാർത്ഥിച്ചു. എന്നിട്ട് രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിപ്പായി. ആർക്കാണ് അപകടം വന്നത്? അവർക്കാണ് അപകടം വരുന്നത് എങ്കിൽ അവര് തെറ്റാണ് എന്ന് ദൃഷ്ടാന്തം വന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഇവർക്കാണ് എന്തെങ്കിലും അപകടം ഈ മുബാഹലയ്ക്ക് ശേഷം വരുന്നത് എങ്കിൽ, ആപത്ത് വരുന്നത് എങ്കിൽ ഇവര് തെറ്റാണ് എന്ന് തെളിഞ്ഞു എന്നുള്ളതാണല്ലോ. അങ്ങനെ അർമാദിക്കാൻ വേണ്ടിയിട്ട് മുബാഹല നടന്നതിന് ശേഷം രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും മെഡിക്കൽ ഷോപ്പുകളിൽ ഒക്കെ ഇങ്ങനെ നിപ്പായി. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രത്യേകിച്ച് വലിയ അസുഖങ്ങൾ വന്നുണ്ടോ? കാറപകടത്തിൽ ആർക്കെങ്കിലും അംഗവൈകല്യം വന്നുണ്ടോ? ആരെങ്കിലും മരിക്കണുണ്ടോ? ആർക്കെങ്കിലും ക്യാൻസർ വന്നുണ്ടോ? ആരെങ്കിലും ഇങ്ങനെ കച്ചം മാന്തിക്കൊണ്ട് നടപ്പുണ്ടോ? ആർക്കെങ്കിലും സോറിയാസിസ് വന്നുണ്ടോ? വരണമെന്നാണ് രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആഗ്രഹിക്കുന്നത്. അവർക്ക് വന്നാലാണല്ലോ അവര് ളലാലത്തിലാണ് ദുർമാർഗത്തിലാണെന്ന് സ്ഥാപിതമാവുള്ളൂ. ഇവർക്ക് വന്നാലാണല്ലോ ഇവര് ളലാലത്തിലാണ് ദുർമാർഗത്തിലാണ്, ഇവര് വഴിപഴച്ചവരാണ്, മോക്ഷത്തിന് അർഹരല്ല എന്ന് സ്ഥാപിതമാവുള്ളൂ. ഈ മനോഭാവം നിങ്ങളൊന്ന് ആലോചിക്കണം. ഇത് നിങ്ങൾ എവിടുന്ന് പഠിച്ച ദീനാണ്? എവിടുന്ന് പഠിച്ച മതമാണ്? നിങ്ങൾ വലിയ വായിൽ നിങ്ങളെല്ലാവരും സ്നേഹത്തെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും അല്ലേ പറയണത്? ഇത് ഇവിടെ മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല. മരിക്കാൻ കിടന്ന EK Hasan മുസ്ലിയാർക്ക് ഒരു മുജാഹിദ് മൗലവി കത്തെഴുതി, അസ്ലിം തസ്ലം വ ഇല്ലാ ഫ ഇന്ന അലൈക ഇസ്മ അത്ബായിക്.
ഇല്ലാ ഫഇന്ന അലൈക ഇസ്മക വ ഇസ്മ അത്ബായിക്. അല്ലയോ ഹസൻ മുസ്ലിയാരെ, താങ്കൾ മുസ്ലിം ആകണം. ആരുടെ സക്കറാത്തിന്റെ ഹാലിൽ കിടക്കുന്ന ഹസൻ മുസ്ലിയാർക്ക് നമ്മുടെ ഈ മുജാഹിദ് പണ്ഡിതൻ എഴുതിയ കത്താണ്. അദ്ദേഹം ദുർമാർഗത്തിലാണത്രേ, അദ്ദേഹം നരകത്തിൽ പോകുമത്രേ. അപ്പൊ അങ്ങനെ പോകാതിരിക്കണമെങ്കിൽ ഈ മുജാഹിദ് മൗലവി പറഞ്ഞു കൊടുക്കുമ്പോൾ അയാള് കെലിമ ചൊല്ലണോ? നിങ്ങളൊന്ന് ആലോചിക്കുക നോക്കി. അപ്പൊ എത്ര ക്രൂരമാണ്, എത്ര പാറയാണ് ആ മനസ്സ് നിങ്ങൾ ആലോചിക്കണം. തിരിച്ച് ആ വിഭാഗം ഇവരെ കുറിച്ചും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ സക്കരിയ സലാഹി റഹിമഹുല്ല മുജാഹിദ് പണ്ഡിതനായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ സന്തോഷത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഒന്തോരം sunni പ്രവർത്തകരാണെന്നറിയാവും. അത് മുജാഹിദ് നോക്കണ്ട, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നേതാക്കളായിരുന്ന മർഹൂം VM Musa മൗലവി നവ്വറല്ലാഹു മർഖദഹു, ചേലക്കുളം അബുൽ ബുസ്ര ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു, ഇവരൊക്കെ മരിച്ചപ്പോ വടക്ക് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില തെക്കൻ മുസ്ലിയാക്കന്മാരും തനി വടക്കന്മാരായ ചില ബെടക്ക് മുസ്ലിയാക്കന്മാരും ഈ പണ്ഡിതന്മാരുടെ നിര്യാണത്തിൽ വളരെ ചാരിതാർത്ഥ്യവും നിർവൃതിയും പ്രകടിപ്പിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുകയുണ്ടായി. നിങ്ങളൊന്ന് ആലോചിക്കണം. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത റോസാപ്പൂവിന്റെ നൈർമല്യത്തോടും നിഷ്കളങ്കതയോടും കൂടി ജീവിച്ച വടുതല VM Musa മൗലവി ഉസ്താദ്, അബുൽ ബുസ്ര മൗലവി ഉസ്താദ്, ഇവരെ കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിക്കാനും പോസ്റ്റിടാനും കഴിഞ്ഞ ആ മനസ്സുകളെ രൂപപ്പെടുത്തിയ മതബോധത്തിന്റെ ആ ഒരു പാരുഷ്യത്തെക്കുറിച്ച്, അതിന്റെ കടുപ്പത്തെക്കുറിച്ച്, അതിന്റെ മാനവിക വിരുദ്ധതയെക്കുറിച്ച് നിങ്ങളൊന്ന് ഒരു വേള ആലോചിച്ചു നോക്കൂ. മതരംഗത്ത് നമുക്ക് അവർക്ക് ഇഷ്ടപ്പെടാത്ത, മതരംഗത്ത് തങ്ങളോട് വിയോജിക്കുന്ന എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ ഉടനെ പറയുക, നിന്റെ ആക്കിബത്ത് മോശമായി പോകുന്നതിനെ നീ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ നിന്റെ ആക്കിബത്ത് മോശമാണ്, ഞങ്ങളുടെ കൂടെ വന്നില്ലെങ്കിൽ നിന്റെ ആക്കിബത്ത്, നിന്റെ പര്യവസാനം, നിന്റെ ഹാത്തിമത്ത്, നിന്റെ അന്ത്യം വളരെ മോശമായിരിക്കും, നീ ചീഞ്ഞേ ചാവുള്ളൂ എന്നാ ഈ പറയണേ. അങ്ങനെ ഏത് മതവിഭാഗത്തിനും ഓരോ മതത്തിലെയും അവാന്തര വിഭാഗത്തിനും പാരമ്പര്യമായിട്ട് പകർന്നു കിട്ടുന്നത് ഈ ലഅനത്തി ബോധമാണ്, ഈ ശാപബോധമാണ്. ഇതിൽ നിന്നും വിമുക്തമായി സ്നേഹത്തിന് വേണ്ടി വാദിക്കാനും സ്നേഹിക്കാൻ, കാരുണ്യം പ്രകടിപ്പിക്കാൻ, എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശിക്കാൻ കഴിയുന്ന ഒരു വിധാനത്തിലേക്ക് നിങ്ങൾ വളരുന്നില്ലെങ്കിൽ കാലം നിങ്ങളെ തൂത്തെറിയും. നിങ്ങളുടെ അനുഷ്ഠാനങ്ങൾ കൊണ്ടോ നിങ്ങളുടെ ആചാരങ്ങൾ കൊണ്ടോ നിങ്ങളുടെ ഭാവഹാവാദികൾ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രകടന പരത കൊണ്ടോ മാത്രം അതിജീവനം നേടിക്കളയാം എന്നുള്ള വ്യാമോഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് കുറച്ച് വിശാലതയുള്ളവരാകാൻ, എതിർ ശബ്ദങ്ങളെ വളരെ സഹിഷ്ണുതയോടും സ്നേഹത്തോടും സംയമനത്തോടും സമചിത്തതയോടും കൂടി കേൾക്കാനും പ്രതികരിക്കാനും എല്ലാവരും അവനവനെ പാകപ്പെടുത്തുക. അതാണ് കാലം, ലോകം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അത് മാത്രമാണ് വിമോചനത്തിന്റെ മോക്ഷത്തിന്റെ മാർഗം എന്ന് സൂചിപ്പിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു.